നമസ്കാരം. ഇക്കാലത്ത് സഹായിക്കാൻ പോയാലും പാരയാകുമോ? ചിലരെങ്കിലും ജീവിതത്തിൽ ചോദിച്ചിട്ടുണ്ടാകും ഈ ചോദ്യം. ജീവിതത്തിലെ അനുഭവങ്ങളായിരിക്കും അവരെ അങ്ങനെ ചിന്തിപ്പിക്കുന്നത്. അത്തരം ഒരു അനുഭവമാണ് പത്തനംതിട്ട ആറന്മുള സ്വദേശിയായ പ്രസാദ് കുമാറിനും പറയാനുള്ളത്. ഒരാൾക്ക് ലിഫ്റ്റ് നൽകിയതാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചത്. അപരിചിതനായ ഒരു വ്യക്തിക്ക് ലിഫ്റ്റ് നൽകിയതിനെ തുടർന്ന് പ്രസാദ് കുമാറിന് സൗദി അറേബ്യയിലുണ്ടായിരുന്ന 11 വർഷത്തെ ഡ്രൈവർ ജോലിയും സർവീസ് ആനുകൂല്യങ്ങളും നഷ്ടമായി. ഒരു മാസത്തെ ജയിൽവാസത്തിനു ശേഷം നാട്ടിലേക്ക് മടങ്ങേണ്ടി വന്ന പ്രസാദ് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലുമാണ്. ജിസാനിലെ ഒരു കമ്പനിയിൽ ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്ന പ്രസാദ് കുമാർ വഴിയിൽ സഹായം അഭ്യർത്ഥിച്ച ഒരു യമൻ പൗരനെ വാഹനത്തിൽ കയറ്റുകയായിരുന്നു. യാത്രാമധ്യേ നടന്ന പോലീസ് പരിശോധനയിൽ യമനിക്ക് സൗദിയിൽ നിയമപരമായി താമസിക്കുന്നതിനുള്ള ഇഖാമയോ മറ്റു രേഖകളോ ഇല്ലെന്നും അതിർത്തി കടന്ന് നിയമവിരുദ്ധമായി രാജ്യത്ത് പ്രവേശിച്ചതാണെന്നും വ്യക്തമായി. തുടർന്ന് പ്രസാദ് കുമാറിനെയും യമനിയെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും പ്രസാദിനെ ഒരു മാസത്തോളം ജയിലിലടക്കുകയും ചെയ്തു. ജയിൽ മോചിതനായ ശേഷം ജോലിക്ക് തിരികെ പ്രവേശിക്കാനെത്തിയ പ്രസാദ് കുമാറിനെ കമ്പനിയിൽ തുടരാൻ കഴിയില്ലെന്ന് അറിയിക്കുകയായിരുന്നു. കമ്പനിയുടെ വാഹനം ടാക്സി സർവീസിനായി ഉപയോഗിച്ചുവെന്ന് ആരോപിച്ചാണ് പുറത്താക്കൽ. സൗദി തൊഴിൽ നിയമത്തിലെ ആർട്ടിക്കിൾ 80 ചൂണ്ടിക്കാട്ടി ബാക്കി ശമ്പളവും 11 വർഷത്തെ സർവീസ് മണിയും നൽകാതെയാണ് കമ്പനി പ്രസാദിനെ പിരിച്ചുവിട്ടത്. ജോലി നഷ്ടപ്പെട്ടതോടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായ പ്രസാദ് ഇന്ത്യൻ എംബസിയുടെ സഹായം തേടി റിയാദിലെത്തി. തുടർന്ന് കേളി കലാ സാംസ്കാരിക വേദിയെ സമീപിക്കുകയും അവരുടെ ഇടപെടലിലൂടെ എക്സിറ്റ് നടപടികൾ പൂർത്തിയാക്കി നാട്ടിലേക്ക് മടങ്ങുന്നതിനുള്ള ടിക്കറ്റ് ലഭ്യമാക്കുകയും ചെയ്തു. ഇത്തരം സംഭവങ്ങൾ ഒറ്റപ്പെട്ടതല്ലെന്നും അപരിചിതരായ ആളുകളെ വാഹനത്തിൽ കയറ്റുന്ന പതിവ് പല പ്രവാസികളിലും ഇപ്പോഴും നിലനിൽക്കുന്നുവെന്നും കേളി കേന്ദ്ര ജീവകാരുണ്യ കമ്മിറ്റി പ്രവർത്തകൻ ചൂണ്ടിക്കാട്ടി. രേഖകളില്ലാത്ത യാത്രക്കാരെ അറിയാതെ വാഹനത്തിൽ കയറ്റിയതിന്റെ പേരിൽ നിരവധി പേർ മുൻപും സമാനമായ രീതിയിൽ പോലീസ് കേസുകളിലും ജയിലുകളിലും കുടുങ്ങിയിട്ടുണ്ട്. പ്രവാസികൾ സൗദിയിലെ നിയമത്തെക്കുറിച്ച് കൂടുതൽ ബോധവാന്മാരാകേണ്ടതിന്റെ ആവശ്യകതയും ചെറിയ അശ്രദ്ധ പോലും വലിയ ദുരന്തങ്ങളിലേക്ക് നയിക്കാമെന്ന മുന്നറിയിപ്പുമാണ് ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നത്.